We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നാളെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ചോദ്യം നാളെ അവധിയായിരിക്കുമോ എന്നുള്ളതാണ്. നാളത്തെ സാഹചര്യം നമുക്കറിയാം. നാളെ തൊഴിലാളികളടക്കം സർക്കാർ ജീവനക്കാരടക്കം അധ്യാപകരടക്കം നാളെ പണിമുടക്കുകയാണ്. അതും ദേശീയ തലത്തിലുള്ള പണിമുടക്കാണ്. കേന്ദ്രത്തിൽ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമെന്ന നിലയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാളത്തെ ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നാളത്തെ പണിമുടക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടികളും കേരളത്തിൽ ബി ജെ പി ഒഴിച്ച് മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർ പണിമുടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നാളത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവൺമെൻറ് സ്ഥാപനങ്ങളും പൂർണ്ണമായിട്ടും അടഞ്ഞുകിടക്കാൻ തന്നെയാണ് സാധ്യത. അതോടൊപ്പം തന്നെ നാളെ ഹർത്താലിന് സമാനമായ സാഹചര്യമായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക. പൊതു സ്വകാര്യ വണ്ടികൾ ഉൾപ്പെടെ നാളെ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. K S R T C ബസ്സുകൾ, അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ തുടങ്ങിയവരെല്ലാം പണിമുടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നാളത്തെ സ്കൂളുകളൊക്കെ പ്രവർത്തന ക്ഷമമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം സർക്കാർ ഓഫീസുകളും നാളെ അവധിയായിരിക്കും. അപ്പോൾ എന്തായാലും ദേശീയ പണിമുടക്ക് ഒരു വലിയ ഹർത്താലിന് സമാനമായ സാഹചര്യത്തിലേക്ക് കേരളത്തിൽ മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നാളെ അവധിയാകാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ ആ നാളെ അവധി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം വളരെ കുറച്ച് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ മാത്രമേ നാളെ ജോലിക്ക് എത്തൂ എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം നാളെ എന്താകും എന്നുള്ളത്. അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.